എഫ്എസ്ഇടിഒ ആഭിമുഖ്യത്തിൽ അധ്യാപകരും ജീവനക്കാരും ഭരണഘടനാ സംരക്ഷണ സദസ് സംഘടിപ്പിച്ചു. ജനങ്ങളെ വർഗീയമായി ചേരിതിരിക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയാണ് ഭരണഘടനാ സംരക്ഷണ സദസ് സംഘടിപ്പിച്ചത്. മങ്ങാട്ടുകവലയിലായിരുന്നു പരിപാടി.
ജനങ്ങളെ വർഗീയമായി വിഭജിക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ജീവനക്കാരും അധ്യാപകരും എഫ്എസ്ഇടിഒ നേതൃത്വത്തിൽ ഭരണഘടനാ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. "നാം ഇന്ത്യക്കാർ, നമ്മളൊന്ന്" എന്ന മുദ്രാവാക്യമുയർത്തി മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡിലാണ് സംരക്ഷണ സദസ്സ് ഒരുക്കിയത്. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് സംസ്ഥാന സർക്കാർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ആശ്വാസകരമാണെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. ഭരണഘടനാ സംരക്ഷണ സദസ്സ് മാധ്യമപ്രവർത്തകൻ ടി എം ഹർഷൻ ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് ഈ മൂന്ന് രാജ്യങ്ങളെ മാത്രം തീരുമാനിച്ചത്? അവിടെ മാത്രമേ ഈ പ്രശ്നം നടക്കുന്നുള്ളൂ. ഈ മൂന്ന് രാജ്യം ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഈ മൂന്ന് രാജ്യങ്ങളെ മാത്രം തീരുമാനിച്ചത് എന്നാണ് അതിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചരിത്രം നമുക്കൊന്നും ഇതുവരെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത ചരിത്രത്തിലേക്ക് പോകുന്ന ഒരു സർക്കാർ, അതിന് കൂട്ടുനിൽക്കുന്ന കോടതി ഒക്കെയുള്ള ഈ രാജ്യത്ത് എങ്കിലെന്തുകൊണ്ട് ശ്രീലങ്കയെ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല? മ്യാൻമാറിനെ എന്തുകൊണ്ട് ഉൾപ്പെടുത്തുന്നില്ല? 1937 വരെ മ്യാൻമാർ ഇന്ത്യയുടെ ഭാഗമാണ്, അത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമാണ്. അതിനുശേഷമാണല്ലോ ഇന്ത്യ എന്നുള്ള ഒരു രൂപം തന്നെ പിന്നീട് വരുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമാണ്. ഇവർ തന്നെ ആവർത്തിച്ച് പറയുന്ന ഈ അഖണ്ഡ ഭാരതം എന്നുള്ള സംവിധാനത്തിനകത്ത് വരുന്ന മുഴുവൻ രാജ്യങ്ങളെ എന്തുകൊണ്ടാണ് ഇവർ ഉൾപ്പെടുത്താത്തത്? അപ്പൊ ഒറ്റ കാര്യമേ ഉള്ളൂ, മതപരമായി കൃത്യമായി വിഭജിച്ചുകൊണ്ട് മതപരമായ വിദ്വേഷം വളർത്താനുള്ള ഒരു ഏറ്റവും മികച്ച ഉപകരണമായി ഇതിനെ പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ്.
എഫ്എസ്ഇടിഒ ജില്ലാ പ്രസിഡന്റ് കെ ആർ ഷാജിമോൻ അധ്യക്ഷനായി. എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി എം ഹാജറ, ജില്ലാ സെക്രട്ടറി കെ കെ പ്രസഭകുമാർ, കെഎസ്ടിഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ എം ഷാജഹാൻ, കെഎസ്ടിഎ ജില്ലാ സെക്രട്ടറി എം ആർ അനിൽകുമാർ, കെജിഎൻഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം ആർ രജനി, കെജിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം P S Firoz, Robinson P Jose, NGO union സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. എഫ്എസ്ഇടിഒ ജില്ലാ സെക്രട്ടറി സി എസ് മഹേഷ് സ്വാഗതവും കെജിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിജു സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.